നമസ്കാരം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് വലിയ ഒരു അനുഗ്രഹീതനായ ചിത്രകാരനെയാണ്. അദ്ദേഹത്തിൻ്റെ പേര് ബിജു രാജൻ എന്നാണ്. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ കല്ലിശ്ശേരിയാണ് സ്വദേശം. അദ്ദേഹം ഇപ്പോൾ താമസിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗൃഹത്തിലാണ്. ചുനക്കര നടുവിലെ മുറി ശ്രീനിലയം വീട്ടിൽ. അദ്ദേഹത്തിൻ്റെ ഭാര്യ ജയന്തി, മകൻ അക്ഷയ്. ഒരു വലിയ കലാകാരൻ, വലിയ ചിത്രകാരൻ. എന്നാൽ ചിത്രരചന ഒന്നും തന്നെ പഠിച്ചിട്ടില്ല. എങ്കിലും അദ്ദേഹത്തിൻ്റെ രചനകൾ, അദ്ദേഹത്തിൻ്റെ ചിത്രരചനയിലുള്ള പ്രാവീണ്യം, അദ്ദേഹത്തിൻ്റെ ഓരോ വരകളും ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. അദ്ദേഹവുമായി ചില ചെറിയ കാര്യങ്ങൾ നമുക്ക് ഒന്ന് സംവദിക്കാം. എങ്ങനെയാണ് ഈ ചിത്രകലയിലേക്ക് വരാൻ ഇടയായത്?
പണ്ട് തൊട്ടേ ഈ മാഗസിനകത്ത് വരുന്ന പടങ്ങളൊക്കെ വെട്ടി വെച്ച് അത് കണ്ട് വരച്ച പടങ്ങൾ കണ്ട് പിന്നെ ഫോട്ടോസ് അങ്ങനെ കണ്ട് അത് വരയ്ക്കാനായിട്ട് താല്പര്യപ്പെട്ട് അങ്ങനെ വരച്ച് പഠിച്ചത്.
യഥാർത്ഥത്തിൽ ഒരു പ്രൊഫഷൻ എന്ന് പറയുന്നത് ഇതായിരുന്നില്ല.
അല്ല,
പക്ഷെ ഇപ്പോൾ ഇതൊരു പ്രൊഫഷനാണെന്ന് പറഞ്ഞാൽ ശരിയല്ലേ?
ഇപ്പോൾ ഇതൊരു പ്രൊഫഷനാക്കി ഒരു വർഷമായിട്ട്.
പ്രൊഫഷനാക്കിയിരിക്കുകയാണ്. ഏത് തരത്തിലുള്ള ചിത്രങ്ങൾ വരയ്ക്കാനാണ് കൂടുതൽ താല്പര്യം?
എല്ലാത്തിലും വരയ്ക്കും. എന്നാലും ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടം ഓയിൽ പെയിൻറ്റിങ്. ഓയിൽ പെയിൻറ്റിങ്ങും വാട്ടർ കളർ, അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇതാരും പറഞ്ഞ് തന്നിട്ടുമില്ല, സ്വയമേ ചെയ്ത് കണ്ട് പഠിച്ചതാണ്.
സ്വയം ആർജിച്ച ശക്തിയാൽ, സ്വയം ആർജിച്ച ബുദ്ധിയാൽ, സ്വയം ആർജിച്ച കരവിരുതിയാലാണ് അദ്ദേഹം ചിത്രങ്ങൾ വരയ്ക്കുന്നത്. പ്രകൃതിയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളാണോ അതോ മനുഷ്യരൂപങ്ങളാണോ അതോ ദൈവത്തിന്റെ രൂപങ്ങളാണോ കൂടുതൽ വരയ്ക്കാൻ താല്പര്യം?
എല്ലാത്തിനും ഇഷ്ടമാണ്, എന്നാലും മനുഷ്യരൂപങ്ങളാണ് കൂടുതൽ താല്പര്യം.
മനുഷ്യരൂപങ്ങളാണ് കൂടുതൽ താല്പര്യം. ഇപ്പൊ ഈ നമ്മളിപ്പോ ഇവിടെ കാണുന്ന ചിത്രങ്ങളൊക്കെ അദ്ദേഹം വരച്ചതാണ്. ഒരു പരമശിവന്റെ, മഹാദേവന്റെ ഒരു ചിത്രം, അത് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ആ ചിത്രം ഒന്ന് നോക്കി ആ ചിത്രത്തിന്റെ പ്രത്യേകത ഒന്ന് പറയാൻ സാധിക്കും.
ഇത് അക്രലിക് പെയിൻറ്റിങ്ങാണ്. ഇത് മ്യൂറൽ ടച്ചാണ്. മ്യൂറൽ പെയിൻറ്റിങ്ങിനകത്ത് ഏറ്റവും കൂടുതൽ കളർ ചേർന്നതാണ്. കളർ ഏറ്റവും കൂടുതൽ വെച്ചിട്ടാണ്.
മ്യൂറൽ പെയിന്റിംഗ് എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ കളർ ചേർന്ന ചിത്രങ്ങളാണ് അല്ല.
മ്യൂറൽ ഇതല്ല, പക്ഷെ ഇത് വേറെ വെറൈറ്റിയാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പല കളറുകളുണ്ട്.
ഇത് എത്ര ദിവസം എടുത്തായിരിക്കും ഇത് വരച്ചത്?
ഇത് ഒരു മാസം എടുത്തു. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് ഡ്രൈ ആകുന്നതാണ് പെയിൻറ്റ്, അക്രലിക് പെയിൻറ്റിങ്. അപ്പോൾ അത് എനിക്കത്ര എക്സ്പീരിയൻസ് അല്ല. പിന്നെ ചെയ്ത് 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 നോക്കി അങ്ങനെ
അതേപോലെ ഈ ഇതുവരെ എന്തൊക്കെ പ്രോത്സാഹനങ്ങൾ ലഭിച്ചിട്ടുണ്ട്?
പ്രോത്സാഹനം സ്കൂൾ ചിലപ്പോൾ പഠിക്കുന്ന കാലത്ത് സ്കൂളുകളിലൊക്കെ പ്രൈസുകളും സർട്ടിഫിക്കറ്റും കിട്ടിയിട്ടുണ്ട്. പിന്നെ ജോലിയായി. പിന്നെ അങ്ങനെ ഈ അടുത്തിടയ്ക്ക് എനിക്കൊരു ഇന്റർനാഷണൽ ആർട്ട് ഫെസ്റ്റിവലിൽ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടി.
ഇന്റർനാഷണൽ ആർട്ട് ഫെസ്റ്റിവലിലെ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുകയും അദ്ദേഹത്തിന്റെ ചിത്രരചനയുടെ മികവിൽ അദ്ദേഹത്തിനൊരു സാക്ഷ്യപത്രം ലഭിക്കുകയുണ്ടായി. അതെങ്ങനെയായിരുന്നു അതിന്റെ പ്രോസസ്സ്?
അത് ഓൺലൈനിൽ കണ്ടതാണ്.
ഓൺലൈനിൽ.
ഓൺലൈനിൽ വന്ന അതുകൊണ്ട് അത് നമ്മൾ അപ്ലൈ ചെയ്തു. മോനാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ താല്പര്യം കാണിച്ചത്.
അത് എവിടായിരുന്നു കോമ്പറ്റീഷൻ?
അത് കൊച്ചി, ഫോർട്ട് കൊച്ചി.
ഫോർട്ട് കൊച്ചിയിലായിരുന്നു ഒരു ചിത്രകലാ മത്സരം. എത്ര പേര് പങ്കെടുത്തതിൽ?
അത് അവർ പറഞ്ഞ 500 ചില്ലാനും പേരുണ്ടായിരുന്നു.
500 ചില്ലുവാനും പേരിൽ നിന്ന് എത്ര പേരെ സെലക്ട് ചെയ്തു?
150 പേര്. അത് കേരള എക്സിബിഷനായിരുന്നു.
ഓ, കേരളത്തെ ഒരു കേരള എക്സിബിഷനായിരുന്നു. 500-ലധികം കലാകാരന്മാർ പങ്കെടുത്തെങ്കിലും 180ഓളം പേരെയാണ് സെലക്ട് ചെയ്തത്.
ആ സെലക്ട് ചെയ്തു.
അതിലൊരാളായിരുന്നു മിസ്റ്റർ ബിജു രാജൻ.
അതെ,
അതിനെ സെലക്ട് ചെയ്ത ചിത്രം, ആ സെലക്ട് ചെയ്ത ചിത്രം ആണ് കാണുന്നത്.
ആ ഇത്
ഈ ചിത്രം യഥാർത്ഥത്തിൽ ഒരു ഫിഷർമാൻ ഇല്ലേ, ഒരു മത്സ്യ
അതെ, മത്സ്യം പിടിച്ചു വന്ന് പിന്നെ വല എടുത്ത്
മത്സ്യം പിടിച്ചു കഴിഞ്ഞതിന് ശേഷം വല,
പല മത്സ്യം വലയ്ക്കകത്ത് എടുക്കുന്ന മത്സ്യങ്ങൾ എടുത്തതിന് ശേഷം പിന്നെ
ഓ വലയ്ക്കകത്തുള്ള മത്സ്യങ്ങളെ എടുത്തതിന് ശേഷമുള്ള ഒരു,
ഇത് ഫോട്ടോ എടുത്ത് നമ്മൾ തന്നെ വരച്ചതാണ്.
ഓ യെസ് യെസ്. പിന്നെ ഈ മുകളിൽ കാണുന്ന ചിത്രം,
അത് കൃഷ്ണന്റെയാണ്.
ഓ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അതിമനോഹരമായ ചിത്രം, പകരം വെക്കാൻ കഴിയാത്ത ഒരു ചിത്രം.
അത് അക്രലിക്കാണ്. അത് അത് ഓയിൽ പെയിന്റാണ്.
അദ്ദേഹം വരച്ച ചില ചിത്രങ്ങൾ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. ജന്മസിദ്ധമായ ഒരു കഴിവുകൊണ്ട് ഇത്രയധികം വ്യത്യസ്തങ്ങളായ ജീവൻ തുളുമ്പുന്ന പകരം വയ്ക്കാൻ കഴിയാത്ത ചിത്രങ്ങൾ വരച്ചിട്ടുള്ള അങ്ങക്ക് എന്താണ് ഭാവിയിലേക്കുള്ള ഒരു ആഗ്രഹം?
ഞാൻ ഈ വരച്ചു വെച്ചേക്കുന്ന ചിത്രങ്ങൾ പുറത്ത് മീൻസ് ഒരു എക്സിബിഷൻ പോലെ വെച്ച് കിട്ടാൻ വലിയ താല്പര്യമുണ്ട്. ഇപ്പം വീടിനുള്ളിൽ ഇരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ വെളിയിൽ വെച്ച് സീൻ വരയ്ക്കാനും അങ്ങനെ താല്പര്യം ഉണ്ട്.
അപ്പൊ അദ്ദേഹത്തിന്റെ ചിത്രങ്ങളെല്ലാം ഇപ്പൊ അദ്ദേഹത്തിന്റെ വീടിലെ ചുമരുകളിൽ ഇങ്ങനെ ഇരിക്കുക. അദ്ദേഹത്തിന് ഇതൊരു പുറത്തേക്ക് ഒരു പ്രദർശനം എന്ന രീതിയിൽ ഒരു എക്സിബിഷൻ, പൊതുവായ ഒരു എക്സിബിഷൻ നടത്തണമെന്ന് ആഗ്രഹം.
അതെ.
അതുപോലെ തന്നെ ചിത്രങ്ങൾ വരച്ച് വിൽക്കുന്നുണ്ടല്ലേ?
അതെ.
വിൽക്കുന്നു.
ഇതിന്.
അത് അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ വരച്ച് അദ്ദേഹം വിൽക്കുന്നുണ്ട്. നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ അവസാനം അതിന്റെ നമ്പർ എന്തായാലും കാണിക്കും. അദ്ദേഹത്തിന് ഇപ്പോഴത്തെ കിട്ടിയ ഒരു സർട്ടിഫിക്കറ്റാണ് ആർട്ട് ഫെസ്റ്റിവലിൽ, ഇന്റർനാഷണൽ ആർട്ട് ഫെസ്റ്റിവൽ, അതിന് അദ്ദേഹത്തിന് സെലക്ഷനായി കിട്ടിയ സർട്ടിഫിക്കറ്റാണ്. എന്തായാലും വളരെ നന്ദി മിസ്റ്റർ ബിജു രാജൻ. അങ്ങക്ക് വലിയൊരു ഭാവി ഉണ്ടാകട്ടെ. നമ്മുടെ കേരളത്തിലെ നല്ല ഒരു പേരോടുകൂടിയ ഒരു ചിത്രകാരൻ ഇവിടെ പിറവിയെടുക്കട്ടെ. നന്ദി, നല്ല ദിവസം.